നമ്മുടെ മക്കൾക്ക് ഒരുപാട് ഇഷ്ടമാണ് ബ്രെഡ് പിസ്സ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അതൊന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഒരുപാട് പണികൾ നമുക്കുണ്ട്. കെട്ടുന്നറി ആവാറായിട്ടുണ്ട്. കുറേ സാധനങ്ങൾ കൂരിടണം. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. 5 പുതപ്പാണ്, 400 ചില രൂപയുള്ളൂ. നല്ല ലെങ്ത് ഉണ്ട്, നല്ല സുഖമാണ് കേട്ടോ പുതയ്ക്കാൻ വേണ്ടിയിട്ട്. 400 രൂപയ്ക്ക് 5 എന്ന് പറയുന്നത് ഭയങ്കര ലാഭമല്ല. അപ്പോൾ എന്തായാലും കെട്ടുനിറച്ച് പോകുമ്പോൾ ഒരു പുതപ്പ് ഇവർക്ക് വേണമല്ലോ. ഇത് കൊടുത്തേക്കാന്ന് വിചാരിച്ചു. ഇത് പാറുമോൾക്ക് വേണ്ടി ഞാൻ ആദ്യം മേടിച്ചിട്ടുണ്ടായിരുന്ന പുതപ്പാണ് കേട്ടോ. പുൽപ്പായ, തോൾസഞ്ചി, അതേപോലെ തന്നെ ഇരുമുടിക്കെട്ടുണ്ടല്ലോ അത്, അതേപോലെ കാണിപ്പൊന്ന് പൊതിയാനുള്ള തുണികളെ ഊരിട്ടതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമല്ലോ കേട്ടോ.
എല്ലാതും
ഞാൻ വേറൊരു സാധനം കാണിച്ചിട്ടെ. ഇത് നമ്മുടെ മുടി ടൈ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ളൊരു ചൈനീസ് സ്റ്റിക്കാണ് കേട്ടോ. പണ്ട് എപ്പോഴും ഞാനത് യൂസ് ചെയ്യായിരുന്നു. പക്ഷേ ഇത്ര ലെങ്ത്തിൽ എനിക്ക് ഇപ്പോഴാണ് സാധനം വീണ്ടും കിട്ടിയത്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. ഇത് ഞാൻ എങ്ങനെ കുലിക്കാലും ഇത് പോവില്ല കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് എപ്പോഴും ക്രാബൊക്കെ കുതിരണമെങ്കിൽ ഇങ്ങനെ അഴിഞ്ഞ് അഴിഞ്ഞ് പോവും. ഇത് സ്ട്രോങ് ആയിട്ട് അവിടെ തന്നെ ഇരുന്നോളും. അല്ലാതെ ജസ്റ്റ് ഒന്ന് ഊരിയിടണുള്ളൂ കേട്ടോ. ഇതിൻ്റെ കളറുണ്ടല്ലോ, ആദ്യത്തെ ബക്കറ്റിൽ മുക്കിയപ്പോൾ ചെറുതായിട്ടൊന്ന് കളർ ഇളകുണ്ടായിരുന്നു. അടുത്ത ബക്കറ്റിൽ മുക്കിയപ്പോൾ അത് കളർ ഇളകൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫസ്റ്റ് വാഷിന് കളർ ഇളകുമായിരിക്കും. നിങ്ങൾ ആകാശം ഒന്ന് നോക്കൂ, what A beautiful ആകാശം. അപ്പോൾ ഈ 5 പുതപ്പും ഞാൻ ദേ വിരിച്ചിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഇരുമുടിക്കെട്ടും ഈ കാണിപ്പൊന്ന് പൊതിയാനുള്ളതും എല്ലാതും ഉണക്കി നമ്മൾ എടുത്ത് വെക്കും. ഇനി നമ്മൾ കെട്ടുന്നവരുടെ അന്നേ ഇത് എടുക്കുള്ളൂ. കെട്ടുന്നവരയ്ക്ക് പന്തലിടാനുള്ള കസേരകളും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം റെസ്റ്റ് കേട്ടോ. അമ്മ 2 ദിവസം മുമ്പാണ് പൂക്കിലുണ്ടല്ലോ അത് വെരികേത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് തണ്ടലവേനയ്ക്കൊക്കെ ബെസ്റ്റാണ്. പ്രസവരക്ഷയുടെ ഒരു ഭാഗമാണ് ഈ പൂക്കിൽ വരട്ടി കഴിക്കുക എന്നുള്ളത്. അപ്പോൾ ഞങ്ങളത് ഇടയ്ക്കിരുന്ന് കഴിക്കാറുണ്ട് കേട്ടോ. വലിയ അടിപൊളി സ്വാദ് തന്നില്ല, പക്ഷെ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ്. അത് കഴിച്ചതിന് ശേഷം നമ്മുടെ വീട്ടിൽ എത്ര വൃത്തിയാക്കിയാലും ഈ കളിപ്പാട്ടങ്ങൾ ഇവരിങ്ങനെ വലിച്ചു വാരി ഇടും. ഓരോ ദിവസം ഓരോ മൂലയായിട്ട് അടക്കി പറക്കിക്കൊണ്ടിരിക്കാനായിട്ട് അമ്മ അടുക്കളയത്തെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, ഞാൻ പുറത്തെ കാര്യങ്ങളും. അപ്പോൾ കീത്തും പിള്ളേരും ഇവിടെ ഇല്ല, അവർ ഷൂട്ടിന് പോയിരിക്കുകയാണ്. ഓരോ മുക്കും മൂലയായിട്ട് സെറ്റ് ആക്കിയിട്ട് വരുന്നുണ്ട്. പക്ഷേ എല്ലാവരും കൂടി കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ശുഭം അത്രയായിരിക്കും. 24-ാം തീയതിയാണ് നമ്മുടെ കെട്ടുന്നറ വരുന്നത്. വീട് ഫുള്ള് പക്ക വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ വീട് ഫുള്ള് എപ്പോഴത്തെയും പോലെ പുകയ്ക്കാൻ തുടങ്ങി. കാശിക്കുട്ടൻ ഇപ്പോൾ ഗ്ലാസ്സിലെ പാൽ കൊടുക്കണേ. കുടിക്കാണ്ടായി ഞാനിങ്ങനെ കരഞ്ഞ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അവൻ കുടിച്ചോളൂ. തുണികളെല്ലാം ഉണങ്ങിയതിന് ശേഷം അടക്കി പറക്കി എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കെട്ടുന്നറയ്ക്ക് ഇത് എടുക്കുള്ളൂ കേട്ടോ. കോമ്പോയിൽ വരുന്ന ഈ ഒരു 5 പുതപ്പിന്റെ ലിങ്ക് ഞാൻ റൈറ്റ് സൈഡിൽ ടാഗ് ചെയ്ത് കൊടുക്കുക. എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നി.